വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവ ഡോക്ടറുടെ പരാതിയിൽ റാപ്പർ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. വാദപ്രതിവാദങ്ങൾക്കിടെ ചില സുപ്രധാന ചോദ്യങ്ങളും കോടതി ഉയർത്തിയിരുന്നു. വിവരങ്ങളുമായി കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസ്, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവ ഡോക്ടറുടെ പരാതിയിലാണ് റാപ്പർ വേടൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി വിധി പറയുക. വിവരങ്ങൾ എങ്ങനെയാണ്?
കാർത്തു, ഓഗസ്റ്റ് മാസം, അതായത് ഈ മാസം ആദ്യമാണ്, ഈ മാസം തുടക്കത്തോടെയാണ് ഇത്തരത്തിലൊരു പരാതി റാപ്പർ വേടനെതിരെ ഉയർന്നു വന്നത്. ജൂലൈ അവസാനത്തോടെയാണ് തൃക്കാക്കര പോലീസിനെ യുവ ഡോക്ടർ സമീപിക്കുന്നത്. ഇത്തരത്തിൽ വിവാഹ വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതി എന്ന് പറയുന്നത്. 5ഓളം തവണ തന്നെ കോഴിക്കോടും കൊച്ചിയിലും വെച്ച് പീഡിപ്പിച്ചു. ഒപ്പം തന്നെ ചില സാമ്പത്തിക ഇടപാടുകളും നടത്തി. തന്റെ പക്കൽ നിന്നും 31,000 രൂപ റാപ്പർ വേടൻ വാങ്ങിച്ചു. ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങളൊക്കെ തന്നെയായിരുന്നു ആ ഒരു പരാതിയിലുണ്ടായിരുന്നത്. അതിന്റെ മേലിലാണ് പിന്നീട് ഈ ഒരു വാദപ്രതിവാദങ്ങൾ നടന്നത്. അതിന്റെ ഭാഗമായി മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയുണ്ടായി റാപ്പർ വേടൻ. ആ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയെ തുടർന്ന് വാദപ്രതിവാദങ്ങളെല്ലാം ഇരുവശങ്ങളുടെയും ഇരുഭാഗങ്ങളുടെയും പൂർത്തിയായതാണ്. ഇപ്പോൾ ആ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ഇന്നിപ്പോൾ ഹൈക്കോടതി വിധി പറയാനായിരിക്കുന്നത്, വിധി പറയാനൊരുങ്ങുന്നത്. അതിനിടെ റാപ്പർ വേടനെതിരെ വീണ്ടും ഒരു ഗവേഷക വിദ്യാർത്ഥി പരാതി നൽകുകയുണ്ടായി. ഇത്തരത്തിൽ പരാതികളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി വിധി പറയുന്നത് എന്നുള്ളതും കൂടി പ്രധാനമാണ്. എന്തായാലും ഈ ഒരു വാദപ്രതിവാദങ്ങൾ പ്രത്യേകം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ബന്ധത്തിന്റെ ഈ ഒരു തുടക്കത്തിൽ, അതായത് ഈ യുവ ഡോക്ടറുമായിട്ടുള്ള ബന്ധത്തിന്റെ തുടക്കത്തിൽ യുവതിയെ വിവാഹം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നതായി റാപ്പർ വേടന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചിരുന്നു. ഒപ്പം തന്നെ പിന്നീടാണ് ഈ ഒരു ബന്ധം വഷളായത് എന്നുള്ളതെല്ലാം വേടന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ നടന്ന ഈ ഒരു ബന്ധം, ലൈംഗിക ബന്ധം ബലാത്സംഗമാകുമോ എന്നുള്ളതും കൂടിയാണ് റാപ്പർ വേടന്റെ അഭിഭാഷകൻ ഉയർത്തിയ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്നുള്ളത്. അതോടൊപ്പം തന്നെ 2 വർഷത്തിന് ശേഷമാണ് യുവതി പരാതി നൽകിയതെന്ന് വേടൻ കൃത്യമായി കോടതിയിൽ ഉന്നയിച്ചിരുന്നു. അതുവരെ പരാതിയില്ല, സമ്മതത്തോടെയാണ് എല്ലാം നടന്നത്. അതായത് ഉഭയസമ്മത പ്രകാരമാണ് ഇത്തരത്തിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് പോയിരുന്നത്, ആ ഒരു സമയത്ത് മുന്നോട്ട് പോയിരുന്നത് എന്നുള്ളതെല്ലാം റാപ്പർ വേടന്റെ അഭിഭാഷകൻ ചോദ്യങ്ങൾ ഉയർത്തിയതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു വാദപ്രതിവാദങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയുടെ വിധിയെ സംബന്ധിച്ച് ഏറെ നിർണായകമാകുന്നത്. അപ്പോൾ എത്തരത്തിൽ വേണമെങ്കിലും വിധി മുന്നോട്ട് വരാം എന്നുള്ളതും കൂടിയുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ പരാതിക്കാരി അല്ലെങ്കിൽ പരാതിക്കാരിയുടെ അഭിഭാഷക ഇതേപോലെ തന്നെ റാപ്പർ വേടനെതിരെയും വേറെയും ഇത്തരത്തിൽ ലൈംഗിക ആരോപണ പരാതികളുണ്ട് എന്നുള്ള ഒരു ചോദ്യം ഉയർത്തിയപ്പോൾ ഹൈക്കോടതി കൃത്യമായി തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. കാരണം മറ്റ് പരാതികൾ നിങ്ങൾ പരിഗണിക്കേണ്ടതില്ല, നിങ്ങളുടെ കാര്യം മാത്രം അല്ലെങ്കിൽ നിങ്ങളുടെ പരാതി മാത്രം പറയൂ, നിങ്ങൾ നേരിട്ട അനുഭവങ്ങൾ മാത്രം പറയൂ എന്നുള്ളതാണ് ഈ ഒരു ഹൈക്കോടതി ഈ ഒരു പരാതിക്കാരിയുടെ അഭിഭാഷകയോട് അല്ലെങ്കിൽ പരാതിക്കാരിയോട് ഇതേപോലെ തന്നെ നിർദ്ദേശിച്ചത്. ഒപ്പം തന്നെ ഈ ഒരു 2 വർഷം അല്ലെങ്കിൽ 2 വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ഈ യുവ ഡോക്ടർ പരാതി നൽകിയത്. എന്തുകൊണ്ട് 2 വർഷം ഇത്രയും കാലതാമസം എടുത്തു എന്നുള്ള ചോദ്യത്തിനും കൂടി പരാതിക്കാരിയുടെ അഭിഭാഷകയൊക്കെ കൃത്യമായി കോടതിയിൽ ഉത്തരം പറഞ്ഞിരുന്നു. കാരണം ഇതിനിടെ വലിയ മാനസിക സംഘർഷത്തിലായിരുന്നു, മാനസികപരമായി ചില പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടായിരുന്നു, മാനസിക പ്രശ്നങ്ങൾക്കായി ചികിത്സ തേടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു കാലതാമസമാണ് എടുത്തത് എന്നുള്ളതും കൂടി പരാതിക്കാരി കോടതി ഉന്നയിക്കുകയുണ്ടായി. ഈ കാലയളവിൽ വേറെ ജോലി ചെയ്തിരുന്നോ കോടതി എന്ന് കോടതി പരാതിക്കാരിയോട് പരാതിക്കാരിയുടെ അഭിഭാഷകയോട് ചോദിച്ചപ്പോൾ വിഷാദ രോഗത്തിലായിരുന്നു എന്നും പരാതിക്കാരി പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു വിഷാദ രോഗം ഉണ്ടായിരുന്ന ഈ ഒരു സമയത്ത് പോലും താൻ ജോലി ചെയ്തിരുന്നു, അത്രത്തോളം മാനസിക സംഘർഷം താൻ അനുഭവിച്ചിരുന്നു എന്നുള്ളതെല്ലാം ഒക്കെ പരാതിക്കാരി ഈ ഒരു ഹൈക്കോടതിയിൽ ഉന്നയിച്ചിരുന്നു എന്നുള്ളതും കൂടെയാണ്. വേടനെതിരെ പോലീസ് പുതിയ FIR ഇട്ട കാര്യവും അതിജീവിതയുടെ അഭിഭാഷക കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്തായാലും അതിനൊക്കെ കൃത്യമായ നിർദ്ദേശം ഹൈക്കോടതി കൊടുത്തിരുന്നു. അത്തരത്തിൽ ഇരു കൂട്ടരുടെയും വാദങ്ങൾ പൂർത്തിയായതാണ്. ഇന്നിപ്പോൾ റാപ്പർ വേടനെ സംബന്ധിച്ച മറ്റൊരു പീഡന പരാതി അല്ലെങ്കിൽ ലൈംഗികാതിക്രമ പരാതി കൂടി ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ, റാപ്പർ വേടൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി എന്താകുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കാർത്തി.
ശരി, യുവ ഡോക്ടറുടെ പരാതിയിലാണ് റാപ്പർ വേടൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയുക. വാദപ്രതിവാദങ്ങൾക്കിടെ ചില സുപ്രധാന ചോദ്യങ്ങളും കോടതി ഉയർത്തിയിരുന്നു. യുവ ഡോക്ടറുടെ പരാതിക്ക് പിന്നാലെ മറ്റൊരു പരാതി കൂടി വന്ന സാഹചര്യത്തിൽ കോടതി എന്ത് വിധിയിലേക്കായിരിക്കും കടക്കുക എന്നുള്ള കാര്യത്തിലടക്കം ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇന്നായിരിക്കും ഹൈക്കോടതി ഇന്ന് വിധി ഉണ്ടാവുക. കാളിദാസാണ് വിവരങ്ങൾ നൽകിയത്.